ഹായ് ഗൈസ്, നമ്മൾ Exhibition കാണാൻ വേണ്ടി പോകട്ടോ. ഇപ്രാവശ്യം കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ guys. Variety variety chappals, jerseys, caps, cups, അങ്ങനെ കുറേ അധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഡ്രീം ക്യാച്ചേഴ്സ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഗൈസ് ഇപ്രാവശ്യം. ഏത് സ്ഥലത്തേക്ക് നോക്കണത് കൺഫ്യൂഷൻ ആണ്. അവിടെ ഇവിടെ അവിടെ മുകളിലും താഴെ ഒക്കെ സാധനങ്ങളാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെ കമ്മലുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. അമ്മാമ്മക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലത്തെ മാട്രസ് വലിയ സ്ഥലത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഇതുപോലത്തെ ചിപ്സുള്ള സ്ഥലങ്ങളാട്ടോ. അച്ചാറും കുറേ ഉണ്ട്. ഞങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. എന്തോരം മിഠായികളാണല്ലോ ഗൈസ്. ഇത് നെല്ലിക്കച്ചാറാട്ടോ ഗൈസ്, ഏറ്റവും ടേസ്റ്റ് സൂപ്പറാണ് നെല്ലിക്കച്ചാർ. അയ്യോ, എന്തോരം മിഠായി, ജീരക മിഠായി, നാരങ്ങ മിഠായി, തേൻനിലാവ്, എന്തോരം മിഠായികളാ. സൂപ്പർ ടേസ്റ്റാണല്ലോ. ഇവിടെ എത്തിയപ്പോൾ കേട്ടോ ഗൈസ് തിരക്ക് കുറഞ്ഞത്. അതുവരെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ കേട്ടോ. ഡ്രാഗണിലപ്പോൾ ഞങ്ങൾ കയറി കേട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും കൂടി യന്ത്രൂഞ്ഞാലിൽ കയറാൻ പോകട്ടോ. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ജോണൂസായിരുന്നു ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നായിരുന്നത്. ഇതേ നമ്മുടെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഒരാളെ കയറുമ്പോൾ തന്നെ പറഞ്ഞു, ചേച്ചി എനിക്കൊരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല. യന്ത്രൂഞ്ഞാലും താഴെ ഇറങ്ങുന്ന വരെ അവൻ ഇങ്ങനെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാട്ടോ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത്. ആകാശമൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. യന്ത്രൂഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിന്ന് ഉള്ള വ്യൂ ആട്ടോ ഇതൊക്കെ. ഈ ആളുകളൊക്കെ എന്ത് ചെറുതല്ലേ. യന്ത്രൂഞ്ഞാൽ കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ ഓരോരുത്തരായിട്ട്. ഞങ്ങളെല്ലാവരും കൂടി ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഐസ്ക്രീം കഴിഞ്ഞ് ഞങ്ങൾ തന്നെ പോപ്കോൺ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ നടന്നു തുടങ്ങി. സ്പേസ് സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് നമ്മുടെ വെയിറ്റ് ഓരോ പ്ലാനറ്റ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ മെർക്കുറിയിൽ അങ്ങോട്ട് 12.5 സംതിങ് ആണ് ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ മീനുകൾ നല്ല വലുതും അക്വേറിയം എന്ന് പറഞ്ഞാൽ ചെറുതായിരുന്നു കേട്ടോ. എന്ത് വലിയ മീനുകളാണെന്നറിയോ. വടക്കുന്നാഥന്റെ ഒരു മിനി മോഡലാട്ടോ ഇത്, മിനി വേർഷൻ. എന്ത് ക്രിയേറ്റീവായിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇത് ഞങ്ങൾ തൃശ്ശൂർ സിറ്റിയുടെ ഒരു മിനി മോഡലാട്ടോ. ഇതും അത്രയും റിയലിസ്റ്റിക് ആയിട്ടെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഗ്രേറ്റ് യൂണിവേഴ്സിറ്റിയുടെ അവിടേക്കായിട്ട് പോയേക്കുന്നത്. ഇതൊക്കെ എന്തോ ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബുക്കിൽ കാണുന്ന ഗാന്ധിജിയെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഇവിടുന്ന് വരില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ജോൺസ്. ഞങ്ങൾ ഗെയിം കളിച്ചു കേട്ടോ. റിംഗ് ഗെയിമാണ് കളിച്ചത് കേട്ടോ. എല്ലാം അവിടെ ജസ്റ്റ് മിസ്സിനാണ് ഗിഫ്റ്റ് മിസ്സായത് കേട്ടോ. ജോണിന് ഡ്രഗ്സിന് എതിരായിട്ടുള്ള ജോണിന്റെ പഞ്ചാട്ടോ ഗൈസ്. പിന്നെ ടീറക്സിനെ കൂടി ഞങ്ങൾ എല്ലാവരും കളിച്ചു കേട്ടോ.
ആദ്യം ജൂണിന് ഭയങ്കര പേടിയായിരുന്നു ടീറക്സിന്. പിന്നെ പതിയെ പതിയെ ഇഷ്ടമായി ജൂണിന്. പിന്നെ കളിച്ചു തുടങ്ങി ടീറക്സിന്റെ കൂടെ. ഡാൻസൊക്കെ ആയിപ്പോൾ ടീറക്സിന്റെ കൂടെ. ഇത് പറയുന്നത് ഓട്ടോമാറ്റിക് പാത്രം കഴുകുന്ന മെഷീനാണ് ഇത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ സന്തോഷം കാണണം ഗൈസ്.
നീ അലിയും പൂന്തണലാണ് ഇലക്കുമ്പിളി.
അങ്ങനെ Exhibition കാഴ്ചകളും നൈറ്റിലെ ലൈറ്റൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.